ഇത് നമ്മൾ റബ്ബറൊക്കെ ടാപ്പ് ചെയ്യണ കത്തിയല്ലേ ഇത്? അല്ലേ?
ആ അതെ, റബ്ബർ ടാപ്പ് ചെയ്യണ കത്തിയാണ്.
ടാപ്പ് ചെയ്യണ.
അപ്പം ഇതിൻ്റെ വില 1400 രൂപയാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം കടയിലൊക്കെ ഇതിൻ്റെ വില വെച്ചപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 400 രൂപ 450 രൂപ ആ റേഞ്ചിലല്ലേ. ഇതിൻ്റെ അപ്പോൾ എത്ര വില കൂടുതൽ വന്നേ?
പക്ഷേ ഇതിൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തമർക്കമ്പിയില്ലേ, അതായത് പാറ ഒക്കെ പൊട്ടിക്കുന്ന തമർക്കമ്പി, ആ കമ്പി ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
സമർക്കമ്പി ആ പൊട്ടിക്കണേ. ആ ഓക്കെ ഓക്കെ.
അതാണ് അതിനത്ര അതുപോലെ പണിത് ഏറ്റവും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഒരു കാരണവശാലും ഇതിൻ്റെ മൂർച്ച പോകും. അതുപോലെ തന്നെ ഇതുണ്ട് ഇതിൻ്റെ അതെ, ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്കറിയാം ഇതിൻ്റെ വിശേഷത എന്താണെന്ന്.
ഒരു കംപ്ലൈൻറ്റും വരില്ല. എന്താണ്
അതുകൊണ്ടാണ് അതിൻ്റെ പണി അത്രത്തോളം പണിയുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഈ വില. എന്ന് മാത്രമല്ല, ഇത് ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ഈ യൂട്യൂബിലുണ്ട്.
ഈ വില വന്നല്ലേ?
അപ്പോൾ അത് നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചാനലിൽ അതുണ്ട്.
ആ VVS cutleries limited എന്ന് പറഞ്ഞ ചാനലിൽ നിങ്ങളുടെ.
അത് നമുക്ക് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും.
അപ്പോൾ ദേ ഇവരുടെ യൂട്യൂബ് ചാനൽ പറഞ്ഞിട്ടുണ്ട് VVS cutleries എന്ന് പറഞ്ഞ. ഇത് ഉണ്ടാക്കണതിൻ്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട്. ലിങ്ക് നമ്മൾ